ഇതൊക്കെ നല്ല ഇണങ്ങിയാണ് കൈക്ക് വരുന്നേ. ആ, ഇത് ഇണങ്ങിയെന്ന് കണ്ടോ?
ഇതിന്റെ അടുത്ത് ഇറങ്ങിയെന്ന്.
ഇത് ഇണങ്ങിയിട്ടില്ല എൻ്റെ അടുത്ത്, തീരെ ഇണങ്ങിയിട്ടില്ല. ഇതിനെ
എടാ, അതിന് പിടിച്ചു കഴിഞ്ഞാൽ ഇതാവൂലേ?
എന്ത്?
ഇതൊക്കെ ഇവര് ഇവിടെ കുളത്തുനിന്ന്, അല്ല തോട്ടിന്ന് പിടിച്ച മീനുകളാട്ടോ.
ഇണങ്ങിയെന്നെ.
അത് വലിയ
ഇത് അതിനെ പിടിച്ച് പിടിച്ചിട്ട് അതിനെ നല്ല കുട്ടി.
നല്ല കുട്ടിയാണ്.
പുലിവാകനെ പിടിച്ചാ അതന്നെ.
എന്താ അമ്പാടി കാണിക്കണേ? അമ്പാടിയുടെ മീൻ ഏതാ അതില്?
പിടിച്ചാ പിടിച്ചരൂല.
അമ്പാടിയെ.
ഇതാ ഇതൊക്കെ അമ്മ പുലിവാഹ.
പുലിവാക.
ഇതിന്റെ പാലം നോക്കൂട്ടാ, കറുപ്പ് കളർ നോക്കി.
തായോ?
പുലിവാഹ എന്തിനാണ്? തിന്നടാ.
തിന്നടാ.
അവിടെ പിന്നെന്താ തിന്നാ? പിന്നെ പിന്നെ പിന്നെന്താ തിന്നാത്ത? അത് വേണ്ടരൂല.
തിന്നടാ.
അങ്ങനെ പിന്നെ
അമ്പാടി, അമ്പാടി, എൻ്റെ മീനേതാ?
കളയാണെന്ന്.
അമ്പാടി, എൻ്റെ മീനേതാ? എൻ്റെ മീനേതാണ്?
ആ പടിഞ്ഞു വീണതാ.
ഏതാ അമ്പാടി എൻ്റെ മീന്?
വലിയ മീനാണല്ലോ മടിയേ.
ഇതമ്പാടിന്റെ. പിടിക്ക പിടിക്ക പിടിക്ക, രണ്ടേ കൂടെ പിടിക്കേ. ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ.
അതാ പോയി.
വൈകിട്ട് അപ്പൊ അമ്പാടി ആയിക്കിട്ട്.
ആയോ?
മുറിക്ക്
മുറുക്കി പിടിക്കാ, മുറുക്കി പിടിക്കാ.
എന്നിട്ട്
ഒരു മുറുത്താ ചുന്തി.
അതാ.
ഇനി അയക്കിട്ടെ, ഇനി ഇനി പിടിക്കണ്ട. അമ്പാടി
ഈ ചുണ്ടുപൊക്കെ വഴിക്കുണ്ട്.
അമ്പാടി ഇനി തുടക്കേ. ഇങ്ങനെ.
ഇത് കഴുകി. ഇത്ര നീളം വേണപ്പത്.
അടിക്കടല്ലേ?
ശരിക്കും മൂടി വെച്ചോളാം, അല്ലെങ്കിൽ ചാടും. അപ്പം ഇന്നത്തെ മീൻപിടുത്തം കഴിഞ്ഞില്ലേ?
ഇനി 4 മണിക്ക്.
ഏ?
4 മണിക്ക്.
ആ കല്ലൊക്കെ കയറ്റിക്കേ അതിന്റെ മുകളിൽ കൂടി ചുറ്റു പുറം.
എടാ വെക്കടാ സോനിയ. ഓട്ടോ പോത്രം.